നമസ്കാരം. അമർനാഥ് തീർത്ഥാടനം തുടങ്ങാനിരിക്കെ കാശ്മീരിൽ ഉന്നതതല സുരക്ഷാ വിലയിരുത്തൽ യോഗം നടന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം രാജ്യത്തെ സുരക്ഷാ മേഖലയിലെ ഉന്നതരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Jammu Kashmir lieutenant governor Manoj Sinha, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ത്രിവേദി, കേന്ദ്ര ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau director Tapan Beka, CRPF director general Anish Dayal, Jammu Kashmir police director general RR Singh തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്ത ഉന്നത വ്യക്തികളിൽ ചിലർ. ജൂൺ 29-നാണ് ഈ വർഷത്തെ അമർനാഥ് തീർത്ഥാടനം ആരംഭിക്കാൻ പോകുന്നത്. ഈ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളും ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകനം നടന്നു. ജമ്മുവിൽ അടുത്തിടെയുണ്ടായ തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ചേർന്നത്. കാര്യങ്ങളെല്ലാം അതീവ ഗൗരവത്തോടെ വിലയിരുത്തിയത്. കാശ്മീരിൽ സീറോ ട്രെൻഡ് പ്ലാൻ നടപ്പാക്കാനാണ് നിർദ്ദേശം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ദിനം തന്നെയാണ് തീവ്രവാദികൾ വൈഷ്ണവി ദേവി തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. റേസിലുണ്ടായ ആ ആക്രമണത്തിൽ 2 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 9 പേരാണ് മരിച്ചത്. ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ ഡ്രൈവറെ ദൂരെ നിന്ന് വെടിവെക്കുകയായിരുന്നു. ഡ്രൈവർക്ക് വെടിയേറ്റതോടെ നിയന്ത്രണം തെറ്റി ബസ് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ഭാരതത്തിലെ പ്രധാന ഹിന്ദു ആരാധനകൾ കേന്ദ്രീകരിച്ച് ഭീഷണികൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അയോധ്യ രാമക്ഷേത്രത്തിന് നേരെ ജെയ്ഷ മുഹമ്മദ് ബോംബ് ഭീഷണി ഉയർത്തിയത്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സാഹചര്യം അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും സൈന്യത്തിനെ വിന്യസിച്ചിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റ പ്രതിരോധം, തീവ്രവാദികളുടെ ശക്തി തുടങ്ങിയ മേഖലയിൽ അവലോകനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റേസി അറ്റാക്കിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ ഒരു അടിയന്തര യോഗം ഡൽഹിയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. നോർത്ത് ബ്ലോക്കിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അധ്യക്ഷത വഹിച്ചു. അതിനെ തുടർന്നുള്ള വിപുലമായ യോഗമാണ് കാശ്മീരിൽ നടന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജമ്മു കാശ്മീരിലെ റിയാസി, കത്വ, ധോഡ ജില്ലകളിൽ 4 സ്ഥലങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 9 തീർത്ഥാടകർക്ക് പുറമെ ഒരു CRPF ജവാനും വീരമൃത്യു വരിച്ചിട്ടുണ്ട്. 7 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കത്വ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 2 പാകിസ്ഥാൻ ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഇവരിൽ നിന്ന് വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ സമീപകാല ഭീകരാക്രമണ സംഭവങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ പ്രധാനമന്ത്രിയെ അമിത്ഷാ ധരിപ്പിച്ചിട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങളെ നേരിടാനും മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള തന്ത്രങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്തിമ രൂപം നൽകി. സുരക്ഷാ സേനയെ വിന്യസിക്കുന്നതും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രി മോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ പ്രധാനമന്ത്രി ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും ആശയവിനിമയം നടത്തുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടത്തിന്റെ പങ്കാളിത്തത്തെപ്പറ്റി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അടുത്തിടെ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്രദേശവാസികളോടും തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവരോടും സുരക്ഷയും സുരക്ഷ ഉറപ്പാക്കാനും പ്രത്യേക ശ്രദ്ധ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമർനാഥ് യാത്രയിൽ വിമാനത്താവളത്തിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തീർത്ഥാടനത്തിനുള്ള ബേസ് ക്യാമ്പിലേക്കുള്ള സുഗമമായ യാത്ര ക്രമീകരിക്കുക എന്നുള്ള ഉറപ്പാക്കാൻ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭയരഹിതമായി എല്ലാ തീർത്ഥാടകർക്കും ശരിയായ സുരക്ഷ ഉറപ്പാക്കാനാണ് ലക്ഷ്യം. ദക്ഷിണ കാശ്മീർ ഹിമാലയത്തിൽ 3850 മീറ്റർ ഉയരത്തിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ ശ്രദ്ധേയമായ അമർനാഥ് യാത്ര തടസ്സപ്പെടുത്താനാണ് കഴിഞ്ഞ ആഴ്ച കത്വയിൽ സാധാരണക്കാർക്ക് നേരെ വെടിയുയർത്തിയത്. 2 പാകിസ്ഥാൻ ഭീകരരെ ലക്ഷ്യമിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് പറയുന്നത്. ജൂൺ 29-ന് ആരംഭിക്കുന്ന യാത്ര ഓഗസ്റ്റ് 19 വരെ തുടരും. ജമ്മു കാശ്മീരിലെ ബൽതാൽ, പഹൽഗാം എന്നീ 2 റൂട്ടുകളിലൂടെയാണ് അമർനാഥ് തീർത്ഥാടകർ യാത്ര ചെയ്യുന്നത്. ഈ വർഷം തീർത്ഥാടകരുടെ എണ്ണം 5 ലക്ഷമായി ഉയരുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എല്ലാ തീർത്ഥാടകർക്കും അവരവരുടെ തത്സമയ ലൊക്കേഷൻ കണ്ടെത്താൻ സഹായിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി ID കാർഡുകൾ നൽകും. കൂടാതെ എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ടാകും. സുരക്ഷിതമായി ഒരു തീർത്ഥാടന കാലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ജമ്മു കാശ്മീരിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവലോകന യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ അമർനാഥ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് NSGയുടെ നേതൃത്വത്തിലും സുരക്ഷ അതീവ ശക്തമാക്കിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ഉടനെ തന്നെ ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, പാക് അധീന കാശ്മീർ തിരിച്ചു പിടിച്ചിരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മിഷൻ രണ്ടാം മോദി സർക്കാരിന്റെ കാലഘട്ടത്ത് ജമ്മു കാശ്മീരിൽ സ്വതന്ത്രം കൊടുത്തപ്പോൾ ഈ മൂന്നാം മോദി സർക്കാരിന്റെ കാലഘട്ടത്ത് ജമ്മു കാശ്മീരിന്റെ കുറച്ച് ഭാഗം പാകിസ്ഥാന്റെ കയ്യിലാണ്. അതായത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരാണ് അതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് മോദി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. അതിനാണ് ഇപ്പോൾ അജിത് ഡോവലും അമിത്ഷായും രാജ്നാഥ് സിംഗും കൂടെ നടത്തുന്ന പ്ലാൻ. എന്തായാലും അത് തിരിച്ചു പിടിച്ചിരിക്കുക തന്നെ ചെയ്യും.